ഷുഗർ പേഷ്യൻസിനും അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡയറ്റ് എടുക്കുന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നമ്മളിതിന് എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്കൊരു ഡ്രസ്സിങ് തയ്യാറാക്കണം. ഡ്രസ്സിങ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ യോഗട്ടാണ് എടുക്കുന്നത്. നമുക്ക് നല്ല കട്ടിയുള്ള തൈര്, പുളിയില്ലാത്ത തൈരാണെങ്കിലും എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള ആ രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മളിതിലേക്ക് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകം പൊടിച്ചത് 1/4 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ളത് കൂട്ടിയിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി പൊടിച്ചതാണ് കേട്ടോ. അതിന് പകരം നമുക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. സാലഡിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട പുഴുങ്ങിയത് എടുത്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് പുഴുങ്ങിയ വെള്ള കടലയാണ്, അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് എരിവിനാവശ്യമായിട്ട് ശകലം മുളക് പൊടി ഇടുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പിട്ട് വേവിച്ച കടല, കുതിർത്ത് വേവിച്ച കടലയാണ് കേട്ടോ, അത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. ഇനിയിപ്പോൾ ഈ റോസ്റ്റ് ചെയ്തില്ല എന്നൊരിക്കലും നമുക്ക് ഉപ്പിട്ട് വേവിച്ചിട്ട് ആ കടല അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താലും മതി. ഞാനതൊന്ന് ഒരു ഇത്തിരി എരിവ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത്തിരി അധികം മുളക് പൊടി കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. ഇനി റോസ്റ്റ് ചെയ്ത കടല നമുക്കൊന്ന് തീയൊക്കെ ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് മറ്റൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
കുക്കുംബരാണ്, ചെറുതായിട്ട് അരിഞ്ഞ കുക്കുംബര ആദ്യം ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന വെള്ളക്കടല നമുക്ക് ചേർത്ത് കൊടുക്കാം. പുഴുങ്ങിയ മുട്ട അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രസ്സിങ് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. healthy salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ സാലഡ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ഈ ഷുഗറുള്ളവർക്കൊക്കെ ഒരു നേരം ഇത് കഴിച്ചാൽ മതിയാകും വയറ് ഫില്ലാവാൻ. ഇനി ഇതിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഫ്രൈഡ് ചിക്കനോ ഗ്രിൽഡ് ചിക്കനോ അല്ലെങ്കിൽ ഗ്രിൽഡ് ഫിഷോ അങ്ങനെ എന്തെങ്കിലും കൂടി വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. ഇത് തന്നെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. വെയിറ്റ് ലോസ് എടുക്കുന്നവർക്ക് 7 ദിവസം അടുപ്പിച്ച് നമുക്ക് ഈ സാലഡ് കഴിച്ചാൽ അതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.